ഏറ്റവും നല്ല ലൊക്കേഷനാണ്. എടുക്കണ്ടേ? ആന പോയേക്കുന്നു കേട്ടോ, നിൽക്കണേ. ആന പോയേക്കുന്നു പോയേക്കുന്നു പോയേക്കുന്നു. സ്ഥലത്തുണ്ടേ. മണമുണ്ട് മണമുണ്ട്.
ഉച്ചിക്കോട്ട് രാമചന്ദ്രൻ.
അജാസേ, ഒരു കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾ ഇച്ചിരി ഇട്ടാ എടുത്തിട്ട് നിങ്ങളുടെ അകത്ത് കിട്ടും. അടിപൊളി പോയി. ഏഹ് ഓരോന്ന് ഇറങ്ങി തുടങ്ങുന്ന സമയമായി. എല്ലാം കഴിക്കാൻ കിട്ടുമെന്ന് പറഞ്ഞ് വരുക. എല്ലാം കഴിക്കാൻ കിട്ടുമെന്ന് പറഞ്ഞ് വരുക. ബാക്കിലൊന്ന് നോക്കിക്കോണേ. പെണ്ണായി.
അങ്ങനെ ഞങ്ങളുടെ യാത്ര ഇന്ന് പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിൽ നിന്നും അച്ചൻകോവിലോട്ട് ആണ്. പോകുന്ന വഴികൾ ശ്രദ്ധിച്ചു പോകണം. ഉൾവനമാണ്, അതിന് ഉപരി റോഡുകൾ തകർന്നതും വീതി കുറവും ഒക്കെയുണ്ട്. വന്യമൃഗങ്ങൾ ഒക്കെയുള്ള വലിയ ഒരു വനം കൂടിയാണ്. യാത്ര പോകുന്നവർ ഇരുചക്രവാഹനങ്ങളിൽ ഈ റൂട്ടിൽ പോകാതെ ഇരിക്കുക. കാറിലും മറ്റും പോകാൻ ശ്രമിക്കുക. മൊബൈലിന് റേഞ്ച് ഒന്നും തന്നെ ഇല്ല. അതുപോലെ ഫുഡ് കഴിക്കാൻ പോലും ഒരു കട കൂടി ഇല്ല കോന്നി അച്ചൻകോവിൽ റൂട്ടിൽ. ഉടനീളം ഉള്ളത് ആന, പുലി, പോത്ത്, കുരങ്ങൻ, കാട്ടുപോത്ത്, കാട്ടുകോഴി ഇവയൊക്കെ ധാരാളം ഉള്ള ഒരു പ്രദേശം കൂടിയാണ്. രണ്ട് വാഹനങ്ങൾ വന്നാൽ പോകാൻ പറ്റാത്ത രീതിയിൽ ആണ് റോഡ്. വളരെ ശ്രദ്ധപൂർവം മാത്രമേ ഈ റൂട്ടിൽ യാത്ര ചെയ്യാൻ പാടുള്ളൂ. രാവിലെയോ വൈകുന്നേരമോ പോയാൽ നല്ല ഭംഗിയാണ്. കിളികളുടെ ശബ്ദം ഒക്കെ കേട്ട് കാടിനെ കണ്ടുകൊണ്ട് പോകാൻ പറ്റും. ഫുൾ വനങ്ങളാൽ ചുറ്റപ്പെട്ട പ്രദേശം കൂടിയാണ് കോന്നി അച്ചൻകോവിൽ റൂട്ടിൽ. നല്ല വ്യൂ പോയിന്റ്സുകളും ഒക്കെ ഈ റൂട്ടിൽ യാത്ര ചെയ്താൽ നമ്മൾക്ക് കാണാൻ കഴിയും. കോടമഞ്ഞും ഒക്കെ ഇറങ്ങിവരുന്ന ഒരു മനോഹരമായ പ്രദേശം കൂടിയാണ് കോന്നി അച്ചൻകോവിൽ റൂട്ടിൽ. റോഡിലും മറ്റും ആനകളുടെ ഒരു കൂട്ടം തന്നെ കാണാൻ കഴിയും. കോന്നിയിൽ നിന്നും തുടങ്ങി യാത്ര ഫുൾവനമാണ് ചെമ്പനരുവി വരെ. അതുകൊണ്ട് നിങ്ങൾ ഈ റൂട്ടിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ വളരെ ശ്രദ്ധാപൂർവം വാഹനം ഓടിച്ചു പോകാൻ ശ്രമിക്കുക.